2018 മോഡല്.
18, ഓക്കെ.
സെക്കൻഡ് ഓണർ വണ്ടി.
ആ, പെട്രോളാ ഡീസലാ വണ്ടി?
ഇത് പെട്രോൾ.
ആ, ഓപ്ഷൻ വരുന്നേ?
VXI.
VXI അല്ലേ?
അടിപൊളി വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ,
ഇത് നമുക്കൊരു 5.35-ന് കൊടുക്കാം.
5.35-ന് കൊടുക്കാം. മാക്സിമം ലോണ് കിട്ടൂല?
മാക്സിമം കിട്ടും. ഒരു 5, 5.25 തന്നെ കിട്ടും.
ലോണും കിട്ടും അല്ലേ?
ആ, കിട്ടും.
റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഓട്ടം എത്രയുണ്ട്?
ഓട്ടോ 60.
60, വെറും 60,000 കിലോമീറ്റർ ഓടിയ ഒരു പെട്ടി പീസ്.
60,000 കിലോമീറ്റർ ഓടി.
ത്രീയിൽ ഇറങ്ങിയിട്ടുള്ള ഒരു വണ്ടിയാണ് കേട്ടോ. എങ്ങനെയാണ് ബ്രോ മോഡൽ?
ഇത് 2019 VDI diesel Swift ആണ്.
ആ, ഓക്കെ. ഓട്ടോ എത്രയുണ്ട്?
ഓട്ടം 90,000 ചില്ലാനം കിലോമീറ്റർ.
ആ, ഓണർഷിപ്പ് ഒക്കെ?
സെക്കൻഡ് ഓണർ.
ആ, അലോയ്സ് ഒക്കെ എക്സ്ട്രാ കയറ്റിനല്ലേ?
അലോയ് വീൽ കാര്യങ്ങളെല്ലാം ഉണ്ട്. ആ, അതെ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
നല്ല ക്വാളിറ്റി വണ്ടി.
അടിപൊളി വണ്ടി, അടിപൊളി സീറ്റ് കവർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ ആ, മിയാ മിയ കണ്ണ് ചിമ്മിയിട്ട് എടുക്കുക, അത്രയും പക്കാണ്.
ആ, സൂപ്പർ വണ്ടി.
ഓക്കെ, എത്ര കൊടുക്കുക ഇത്?
ഇത് നമുക്ക് 6.5 ലക്ഷം കൊടുക്കാം.
6 രൂപ ചോദിക്കുന്നുണ്ട്. മാക്സിമം എത്ര പൈസ ഇറക്കാൻ പറ്റും?
മാക്സിമം പിന്നെ ഒരു 70-80 ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
അതും എങ്ങനെയാണ് ബ്രോ മോഡൽ വരുന്നത്?
2024 രണ്ടാം മാസം ഇറങ്ങിയ വണ്ടി.
ഓക്കെ,
സിംഗിൾ ഓണർ വണ്ടി, 34,000 കിലോമീറ്റർ ഓടിയ ഫോർ സിലിണ്ടർ വണ്ടി.
4 സിലിണ്ടർ ആണ് വരുന്നത്.
ആ, ഫോർ സിലിണ്ടർ.
ആ, ഓക്കെ.
2024 ത്രീ സിലിണ്ടർ ആണ് കൂടുതലുള്ളത്.
ആ, ഓക്കെ.
അത് അത്ര മാർക്കറ്റിൽ അത്ര ക്ലച്ച് ആയിട്ടില്ല.
ഓക്കെ, മാർക്കറ്റ് ഇല്ലാത്ത വണ്ടിയാണ്, 3 ആണ്.
ആ, അതെ, ഇത് ഫോർ സിലിണ്ടർ വണ്ടിയാണ്.
ആ, ഓക്കെ.
ഇത് നമുക്ക് 6.90-ന് കൊടുക്കാം.
6.90-ന് കൊടുക്കുക അല്ല?
ഓക്കെ.
മാക്സിമം എത്ര പൈസ ഇറക്കാം?
ഇതൊരു 40-50 ഉണ്ടെന്നുണ്ടെങ്കിൽ തന്നെ വണ്ടി ഇറക്കാൻ കഴിയും.
മതിയല്ലേ?
അതെ.
എങ്ങനെയാണ് ബ്രോ ഇത് മോഡല്?
2014 മോഡല്, പെട്രോള്, സിംഗിൾ ഓണർ വണ്ടി.
ആ, പെട്രോൾ വണ്ടി.
ആ, VXI ആണ്.
ഓക്കെ. ആ ആ, ഓക്കെ, നല്ല ഹൈ ക്വാളിറ്റി.
ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നുമില്ല. ഒറ്റ ഓണർ ഉപയോഗിച്ച വണ്ടിയാണ്. സൂപ്പർ ക്വാളിറ്റി വണ്ടി. അതെ, തൊണ്ണൂറ്റി ചില്ലാനം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, ഓക്കെ, ഒന്നും നോക്കാനില്ല, കണ്ണ് ചിമ്മിട്ട് എടുക്കാം,
കറക്റ്റ് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്. ഇത് ആ, അതെ, 3,85,000 റുപ്യക്ക് നമുക്ക് കൊടുക്കാൻ കഴിയും.
കൊടുക്കാൻ കഴിയും. എത്ര മാക്സിമം ഫിനാൻസ് ഒക്കെ എത്ര കയറും?
50-60 ഉണ്ടെങ്കിൽ വണ്ടി നമുക്ക് ഇറക്കി കൊടുക്കാം.
എങ്ങനെയാണ് ബ്രോ ഇത്?
2018 മോഡല്, സിംഗിൾ ഓണർ വണ്ടി, 90,000 കിലോമീറ്റർ ഓടിയത്.
ആ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഓക്കെ.
ഇത് പെട്രോളും CNG ഉണ്ട്.
ആ, പെട്രോൾ വിത്ത് CNG ഉള്ള ഒരു വാഹനം അല്ല?
ആ, ഇത് നമുക്ക് 5.25-ന് പാർട്ടി കൊടുക്കാൻ കഴിയും.
ഓക്കെ, 5.25-ന് കൊടുക്കാൻ പറ്റും.
ആ, തിരൂർ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ, വേറെ ഒന്നുമില്ല,
റീപ്ലേസ്മെന്റ്, ആക്സിഡന്റ് ഹിസ്റ്ററി ഒന്നും മേജർ ഒന്നുമില്ല. ഇത് മാക്സിമം നമുക്ക് 90%, 95.
ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ആ, ചെറിയൊരു മുടക്ക്.
ഓക്കെ, ടൈപ്പ് 2-ല് ഇറങ്ങിയിട്ടുള്ള ഒരു ഡീസൽ വണ്ടിയാണ് നിങ്ങൾ കാണിക്കുന്നത്. എങ്ങനെയാണ് ബ്രോ മോഡൽ?
ഇത് 2016 മോഡൽ VDI, സിംഗിൾ ഓണർ വണ്ടി.
ആ, ഓക്കെ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
സിംഗിൾ ഓണർ.
ആ, ഓട്ടം
1,10,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും
ഒന്നുമില്ല അല്ലേ? എത്ര ആസ്ക് ചെയ്യുന്നേ?
ഇത് 4.70 ആസ്കിങ്.
4.70, 2016 വണ്ടി.
16 ഡീസൽ വണ്ടി.
ഓക്കെ, വേറെ തട്ടുമുട്ട് പേർക്കൊന്നുമില്ല, നല്ല വണ്ടി.
തട്ടുമുട്ട് കാര്യങ്ങളൊന്നുമില്ല, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ, 23 മോഡൽ.
ആ, 37,000 കിലോമീറ്ററോട് സിംഗിൾ ഓണർ വണ്ടി.
ആ ആ ആ, ഓക്കെ.
ആക്സിഡന്റ് ഹിസ്റ്ററി കാര്യങ്ങളൊന്നുമില്ല.
ആ, റീപ്ലേസ് ഒന്നുമില്ല, തട്ടുമുട്ട്
ഒന്നുമില്ല. ഇല്ല, ഇല്ല, ഒന്നുമില്ല. 6,90,000 രൂപയ്ക്ക് കൊടുക്കാം.
6.90-ന് കൊടുക്കല്ലേ?
ആ.
ഓക്കെ, അപ്പൊ വീഡിയോ ഉള്ള നമ്പറിൽ വിളിച്ചോ, ബാക്കി എല്ലാ കാര്യങ്ങളും മൂപ്പര് പറഞ്ഞുതരും. ഈ വണ്ടി.